സണ്ണിക്കുട്ടി എബ്രഹാം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, അങ്ങേക്ക് ദീർഘകാലമായി വലിയ അടുപ്പമുള്ള നേതാവാണ് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഇപ്പോൾ ഈ വേളയിൽ അങ്ങ് എങ്ങനെ സ്മരിക്കുന്നു?
തെന്നലച്ചേട്ടന്റെ 2 തവണയാണ് KPCCയുടെ പ്രസിഡന്റായിരുന്നത്. ആദ്യം 1998 വയലാർ രവി KPCC president സ്ഥാനം ഒഴിഞ്ഞപ്പം അദ്ദേഹം പ്രസിഡന്റാവുന്നു. പിന്നീട് 2001 തെരഞ്ഞെടുപ്പിൽ ആ മുന്നണിയെ അല്ലെങ്കിൽ കോൺഗ്രസിനെ നയിച്ചത് തെന്നലച്ചേട്ടനായിരുന്നു. അതിൽ വലിയ വിജയം നേടി. നമ്മുടെ AK Antony മുഖ്യമന്ത്രിയായിട്ട് വരുന്നു. അപ്പൊ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ദിവസം തന്നെ, സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് തന്നെ, അത് കഴിഞ്ഞ ഉടനെ ഇന്ദിരാഭവനിൽ ചേർന്ന ഒരു ചടങ്ങിൽ വെച്ച് തെന്നലച്ചേട്ടൻ പ്രസിഡന്റ് പദം ഒഴിയുകയും മുരളിയെ പ്രസിഡന്റായി നിയോഗിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തു. അന്ന് ഞാൻ ഓർക്കുന്നത് ഗുലാം നബി ആസാദ് ആയിരുന്നു അന്ന് ഇതിനൊരു നിരീക്ഷകനായിട്ട് വന്നിരുന്നത്. അദ്ദേഹം ചുമതല പിന്നെ വിട്ടുകൊടുത്തു. അതിനുശേഷം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന KPCCയുടെ കാറ് അതും ഓഫീസിൽ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പുറത്തേക്കിറങ്ങുന്നു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് അന്ന് മാതൃഭൂമിയുടെ ലേഖനായിരുന്നു ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ, ഞാനൊരു വ്യക്തിപരമായ ഒരു അനുഭവം പറയുന്നതേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം ആരുമില്ല. എല്ലാവരും KPCC ഓഫീസിലെ ഈ സ്ഥാന കൈമാറ്റവുമായിട്ടുള്ള തിരക്കിൽ അദ്ദേഹത്തിന്റെ സ്വീകരണം, അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മുരളിയുടെ പത്രസമ്മേളനം, അങ്ങനെ തിരക്കിൽ നിൽക്കുക. അപ്പൊ തെന്നലച്ചേട്ടൻ താഴേക്ക് ഇറങ്ങി, മറ്റാരും കൂടെയില്ല. അപ്പൊ ഞാൻ ചെന്ന് ചോദിച്ചു, ചേട്ടാ എങ്ങനെയാ പോകുന്നേ? അന്നേരം പറഞ്ഞു, ഞാൻ കാറ് തിരിച്ചേൽപ്പിച്ചു, ഒരു ഓട്ടോറിക്ഷ പിടിച്ചു പോകണം എന്ന് പറഞ്ഞു. പിന്നെ ഇന്ദിരാഭവന്റെ പുറത്തുനിന്ന് ഒരു ഓട്ടോറിക്ഷ അദ്ദേഹത്തിന് വിളിച്ചുകൊണ്ടുവന്ന് കൊടുത്തത് ഈ ഞാനായിരുന്നു. ഞാൻ ആ രംഗം ഓർക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം പിന്നീട് മുരളി മന്ത്രിയായി, ആന്റണിയുടെ മന്ത്രിസഭയിലെ മന്ത്രിയായിട്ട് ചുമതലയേറ്റപ്പോ PP Thankachan കുറച്ചു കാലത്തേക്ക് താൽക്കാലിക പ്രസിഡന്റായിട്ട് വന്നു. അതിനെ തുടർന്ന് വീണ്ടും തെന്നലച്ചേട്ടൻ KPCCയുടെ തലവനായി. പിന്നീട് 2005 രമേശ് വരുന്നത് വരെ, രമേശ് ചെന്നിത്തല പ്രസിഡന്റായിട്ട് വരുന്നവരെ അദ്ദേഹം തുടർന്നു. അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം ഈ KPCC പ്രസിഡന്റായിരുന്ന 2 പ്രാവശ്യവും കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് വഴക്ക് വളരെ ശക്തമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടത്. അത് അന്നത്തെ ഐ ഗ്രൂപ്പിനും അന്നത്തെ എ ഗ്രൂപ്പിനും K കരുണാകരനും AK ആന്റണിക്കും വയലാർ രവിക്കും ഉമ്മൻചാണ്ടിക്കും എല്ലാം ഒരേപോലെ സ്വീകാര്യനായ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹത്തിന് KPCC പ്രസിഡന്റായിട്ടിരിക്കാൻ പറ്റി, കോൺഗ്രസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റി.